ഹലോ ഗൈസ്, ഇന്ന് വൈകിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ഞാനും ചേച്ചിയും കൂടി പുറത്ത് പോവാണ് കേട്ടോ. പിന്നെ എൻ്റെ മോളും ഉണ്ട്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു മൂക്കൊന്ന് കുത്തണമെന്ന്. അങ്ങനെ മൂക്ക് കുത്താൻ വേണ്ടി നമ്മുടെ അടുത്തുള്ള അറേബ്യൻ ജ്വല്ലറിയിലാണ് കേട്ടോ പോയത്. അങ്ങനെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ. അങ്ങനെ അവിടെ ചെന്ന് ഇരിക്കുകയാണ് കേട്ടോ ചേച്ചി. എനിക്കല്ല കേട്ടോ മൂക്ക് കുത്തുന്നത്, ചേച്ചിക്കാണ്. എനിക്കും കുത്തണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇത് കുത്തുന്ന കണ്ടിട്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ കുത്തുന്നില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ചേച്ചി ഇവിടെ ടെൻഷനായിട്ടിരിക്കുകയാണേ. അങ്ങനെ അതുകൊണ്ട് ഇതോ കുത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കരയില്ല കരയില്ല എന്നൊക്കെ പറഞ്ഞ് പോയ ആൾ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടേ. അത് കണ്ടപ്പോൾ എനിക്കും പേടിയായി, ഞാനും മൂക്ക് കുത്തുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചു. അങ്ങനെ വേണ്ട ഇവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ മൂക്കെല്ലാം കുത്തി ഇതാ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല വേദന എടുത്തെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കരയില്ല എന്നൊക്കെ പറഞ്ഞ ആളിതാ ഇവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി കേട്ടോ. പിന്നെ എനിക്കിത് പേടിയാണ് മൂക്ക് കുത്താനായിട്ട്, അതുകൊണ്ട് ഞാൻ കുത്തിയില്ല. ഇനി പിന്നെ ഒരു ദിവസം കുത്താമെന്ന് വിചാരിച്ച്. എന്നോടൊരു ഫോട്ടോയൊക്കെ എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് കൊടുത്ത് ആൾ ഓക്കെ ആയി. എന്നിട്ട് ഞങ്ങളുടെ ചായ കുടിക്കാനായിട്ട് പോയി കേട്ടോ. ഞങ്ങളുടെ അടുത്ത ഒരു കടയിൽ ചായ കുടിക്കാൻ പോയി. പക്ഷെ അവിടെ കഴിക്കാനായിട്ട് ഇതാ ഈ ഇരിക്കുന്ന സാധനം മാത്രമേ ഉള്ളായിരുന്നു. എന്തോ ചിക്കൻ്റെ എന്തോ ബർഗർ പോലത്തെ ഒരു സാധനം. എനിക്കിഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. പക്ഷേ ടേസ്റ്റ് കൊള്ളായിരുന്നേ. അങ്ങനെ അതും കഴിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പോവാണേ. ഇത് കഴിച്ചിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. ടേസ്റ്റ് ഇതാണ് കേട്ടോ എൻ്റെ മോള്. അങ്ങനെ അവളൊരു മിഠായിയും കടിച്ച് കടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവൾ കഴിച്ചതൊന്നുമില്ല, മിഠായി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മതി. അങ്ങനെ മിഠായിയും കഴിച്ച് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി വീട്ടിലേക്ക് പോവാണേ. രാത്രി നല്ല ഇരുട്ടായിരുന്നു. ഇരുട്ടത്ത് നടന്നു പോവാം, കാരണം ഞങ്ങളുടെ വീട് അടുത്താണ്. അപ്പോൾ നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വീടെത്താറായിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ഒരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞ് എന്നെ വിളിച്ച്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പിന്നെ എന്താ പറയുക, തെരച്ചി എന്നൊക്കെ പറയില്ലേ, തെരണ്ടി തെരച്ചി എന്നൊക്കെ പറയുന്ന ഒരു മീൻ മേടിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ അത് അമ്മയ്ക്ക് കട്ട് ചെയ്യാനായിട്ട് അറിയത്തില്ലായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഇത് അമ്മ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് കട്ട് ചെയ്തെടുക്കാൻ. അങ്ങനെ അതിന് എന്നെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ അടുത്ത് പോയി നിന്ന് കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഇതേപോലെ പിന്നെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഈ മീൻ കട്ട് ചെയ്യുന്നതും കാണുന്നതും. ഞാൻ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എങ്ങനെയോ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഇതിന് ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മുടെ മീനെല്ലാം അമ്മ വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.